നമസ്കാരം, ആഞ്ജനേയ വിഷനിലേക്ക് സ്വാഗതം. ജൂൺ മാസത്തോടുകൂടി ജീവിതത്തിൽ പല അത്ഭുതങ്ങളും സംഭവിക്കാൻ പോകുന്ന നക്ഷത്രങ്ങൾ. കടബാധ്യതകൾ എല്ലാം തീരുവാൻ ഏറെ അവസരങ്ങൾ ഇവരുടെ മുന്നിൽ വന്നു ചേരും. അവസരങ്ങൾ വേണ്ട വിധത്തിൽ ഉപയോഗിച്ചാൽ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ഈ മാറ്റം ഇവർക്ക് ഉണ്ടാകും. സമാധാനവും ഐശ്വര്യവും ഇതുവഴി വീട്ടിലുണ്ടാകും. ഇത്രനാൾ പരിശ്രമിച്ചിട്ടും ഒരു മുന്നേറ്റവും ജീവിതത്തിൽ ഇല്ല എന്ന വിഷമം ഇനി ഉണ്ടാവുകയില്ല. പരിശ്രമത്തിന്റെ ഫലമായി ജീവിതത്തിൽ വിജയങ്ങൾ കൈവരിക്കാൻ കഴിയും. ആ ഭാഗ്യശാലികളായ നക്ഷത്രങ്ങൾ ഏതെല്ലാമെന്ന് നോക്കാം. നക്ഷത്രങ്ങൾ: കാർത്തിക, അവിട്ടം, ഭരണി, ഉത്രം, പൂരം, അനിഴം, ഉത്രാടം, രേവതി, ചിത്തിര, മകം.